നമസ്കാരം. ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, രണ്ടു പേർ തമ്മിൽ തർക്കത്തിലേർപ്പെടുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരാകട്ടെ, അതിനിടയിൽ ചെന്ന് ഇടപെടാതിരിക്കുക. ചിലപ്പോൾ അവിടെ മർദ്ദനമേൽക്കുന്നതും മരിക്കുന്നതും നിങ്ങളായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റും നിൽക്കുന്നവർ നോർമലാണോ അതോ മെഡിസിൻ കഴിച്ചിട്ട്, അതായത് ഡ്രഗ്സ് ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ടാണോ നിൽക്കുന്നതെന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ചെറിയ ചെറിയ വിവാദങ്ങളിൽ നിന്നും ചെന്ന് പെടാതിരിക്കുക. നിങ്ങൾക്കറിയാം, ചെറിയൊരു വാക്ക് തർക്കത്തിലായിരിക്കും ഒരു കത്തിക്കുത്ത് നടക്കുക. യേശുവിൻ്റെ പാത പിന്തുടരുന്നതായിരിക്കും നല്ലത്. ഒരു കവളത്തടിക്കുമ്പോൾ മറുകവളത്ത് കാണിച്ചു കൊടുക്കണമെന്നില്ല, അവിടെ നിന്ന് മാറി രക്ഷപ്പെടുക. കാരണം നമുക്കറിയാം, കൊലപാതകികളുടെയും അതുപോലെ ഡ്രഗ് അഡിക്ട്സിൻ്റെയും ലോകമാണിത്. ആരെങ്ങനെ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുകയില്ല. പിന്നെ നിങ്ങളെ സുഹൃത്തുക്കളാക്കുമ്പോഴും അതുപോലെ നിങ്ങളുടെ പാർട്ട്നേഴ്സ് ആക്കുമ്പോഴും ആ വ്യക്തി എന്തെങ്കിലും സംശയരോഗമുള്ള ഒരാളാണോ എന്നുകൂടി ഒന്ന് അന്വേഷിക്കുക. പാരനോയിയ അല്ലെങ്കിൽ സംശയരോഗം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് തരിപ്പണമാക്കി തീക്കനലാക്കി മാറ്റാൻ കെൽപ്പുള്ള ഒന്നാണ്. അവിടെയും നിങ്ങൾ ശ്രദ്ധിക്കുക. അത് കൂട്ട ആത്മഹത്യയിലേക്കും കൊലപാതകത്തിലേക്കും ഒക്കെ നയിക്കുന്ന കാരണങ്ങളാണ്. അപ്പോൾ ബന്ധങ്ങൾ ഉണ്ടാക്കുമ്പോൾ, സുഹൃത്ത് ബന്ധമാണെങ്കിലും റിലേഷൻഷിപ്പാണെങ്കിലും ഒക്കെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. എപ്പോഴും എപ്പോഴും ഒരു ചെറിയ അന്വേഷണം നടത്തി അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാതെ നിങ്ങൾ സ്വയം രക്ഷ എന്നുള്ളത് കൂടെ കണ്ടെത്തുക. മറ്റ് പഴയ കാലത്താണെങ്കിൽ നമ്മൾ ഒരു ചെറിയ കാര്യമുണ്ടായാൽ നാട്ടുകാരൊക്കെ ഒത്തുകൂടും. പക്ഷേ ഇപ്പോൾ ഒത്തുകൂടിയാലോ അതിൽ പലരും വീഴും, കത്തിക്കുത്തേറ്റും അല്ലെങ്കിൽ കഴുത്തറുത്തും താഴെ വീഴും, അല്ലെങ്കിൽ മരണപ്പെടും. എന്തിനു പോണം അതിനൊക്കെ? സ്വന്തം കാര്യം നോക്കി ജീവിച്ചാൽ പോരെ.